ബഹുമാന്യനായ അധ്യക്ഷൻ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ജാബിർ അവർകളെ, ഇവിടെ സ്വാഗതഭാഷണം നടത്തിയ പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്ത് മുരളീധരൻ, ഈ മഹത്തായ കർമ്മം ഉദ്ഘാടനം ചെയ്ത ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി, ആശംസകൾ നേരാനിരിക്കുന്ന പ്രിയപ്പെട്ട KP Narayanan, PP Moideenkutty, Manu Pookkayil, AK Sudharan, Faseela teacher, Ahammootty മാഷ്, ഷമീറ ടീച്ചർ, അതുപോലെ വേദിയിലും സദസ്സിലുമായി ഇരിക്കുന്ന ആളുകളും അതുപോലെ പ്രിയപ്പെട്ട ആദരിക്കപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ ഉസ്മാൻ കാക്കാനെ ആദരിച്ചു, തയ്യൽ സിദ്ദീഖ്, അതുപോലെ തന്നെ വിവേക് ശ്രീകുമാർ, സത്യേട്ടൻ, വൃന്ദ അജേഷ്, ദേവാനന്ദ, ഇങ്ങനെയുള്ള പ്രതിഭകളെ ആദരിക്കുകയും ചെയ്ത ഈ ഒരു മഹത്തായ ചടങ്ങിൽ ഒരാശംസ പ്രസംഗം നടത്താനുള്ള അവസരമുണ്ടാക്കിയ സംഘാടകരെ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. നമ്മുടെ യുവചേതന 35 വർഷമായി നമ്മുടെ മരുതഞ്ചിറക്ക് ഒരു മാർഗദീപമായിക്കൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. യുവചേതനയുടെ ഒരുപാട് പരിപാടികളിൽ ഈ ഉള്ളവന് പങ്കെടുക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. അനുസ്മരണങ്ങളും ലൈബ്രറി കൗൺസിലിൻ്റെ വിവിധ പരിപാടികളും വിവിധ സാംസ്കാരിക കൂട്ടായ്മയിലെ പരിപാടികളൊക്കെ ഇവിടെ നമ്മുടെ യുവചേതന നടത്താറുണ്ട്. ഈ വർഷം വളരെ ഗംഭീരമായി വാർഷികം ആഘോഷിക്കും എന്ന് പറയുമ്പോൾ സന്തോഷം തോന്നുകയാണ്. കാരണം നമുക്കറിയാം, നമ്മുടെ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ അന്യം നിന്ന് പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. സാംസ്കാരിക കൂട്ടായ്മകളും അതുപോലെ വായനശാല പരിപാടികളൊക്കെ അന്യം നിന്ന് മറ്റ് പല മേഖലകളിലേക്കും അത് വഴിമാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണെങ്കിലും ഇത്തരത്തിലുള്ള പരമ്പരാഗത സാംസ്കാരിക കൂട്ടായ്മകൾ, അതിൽപ്പെട്ട ഒരു കൂട്ടായ്മയാണ് ലൈബ്രറി കൗൺസിൽ. ലൈബ്രറി കൗൺസിലിന് അംഗീകാരമുള്ള ഒരു വായനശാലയാണ് നമ്മുടെ യുവചേതന. ധാരാളം കുട്ടികൾ ഇവിടെ നിന്ന് വായിക്കാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ GLP സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള ഒരു വായനാ സംസ്കാരം വർഷങ്ങളായി രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഏതായിരുന്നാലും വളരെ സന്തോഷം തോന്നുകയാണ്.
ഇങ്ങനെയുള്ള ഈ കൂട്ടായ്മകളൊക്കെ നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്നു പോകാതെ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. എല്ലാവർക്കും കൂടുവാനും എല്ലാവരെയും ഉൾക്കൊള്ളുവാനും ഈ പുതിയ കാലത്തിൻ്റെ ചുവരുത്തുകൾ ചിലതൊക്കെ നമ്മൾ മായ്ച്ചു കളഞ്ഞ് ആ പഴയ കാലത്തെ സാംസ്കാരിക പൈതൃകങ്ങളൊക്കെ വീണ്ടെടുത്തുകൊണ്ട് ഇപ്പോൾ എല്ലാവരും നമുക്കറിയാം ഒതുങ്ങിക്കൂടുന്ന ഒരു ന്യൂജൻ കാലഘട്ടവും അതോടൊപ്പം തന്നെ ആളുകൾ പലതരത്തിൽ വിഭജിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. ആ നിലക്കുള്ള ഒരു വിഷമകരമായൊരു കാലഘട്ടത്തിലൂടെയാണ് ഇന്ത്യ കടന്നു പോകുന്നത്. അതിൻ്റെ ഭാഗമായി കേരളവും അങ്ങനെ ഒക്കെ നടന്നു പോകുന്നോ എന്ന് സംശയിക്കുന്ന കാലത്ത് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടാനും എല്ലാവരെയും ഉൾക്കൊള്ളുവാനും എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുവാനും കഴിയുന്ന ഇത്തരത്തിലുള്ള പൊതു കൂട്ടായ്മകൾ നമുക്കിനിയും ആവശ്യമാണ്. ഏതായിരുന്നാലും മരുതിഞ്ചിറ ഈ പ്രദേശത്തെ യുവചേതനയുടെ ഈ ഒരു സാന്നിധ്യത്തോടു കൂടി ആ കാര്യം പൂർത്തീകരിക്കുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട്. ഇനി ഇവിടെ കുട്ടികളുടെ പരിപാടികളും ധാരാളം മറ്റ് ആശംസകളൊക്കെ നടക്കാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ ആദരിക്കപ്പെട്ട നമ്മുടെ ഈ നാട്ടിലെ പ്രതിഭകൾ ഒരുപാട് ആളുകളുണ്ട്. സാംസ്കാരിക രംഗത്ത്, കാർഷിക രംഗത്ത്, വ്യാവസായിക രംഗത്ത്, പഠന രംഗത്ത്, അതുപോലെ കായിക രംഗത്തൊക്കെ അറിയപ്പെട്ട കുട്ടികളുടെ നമ്മുടെ പ്രതിഭകൾ ആദരിക്കപ്പെട്ടു. എല്ലാവർക്കും ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വാർഷികത്തിന് എല്ലാവിധ ആദരങ്ങളും അതോടൊപ്പം തന്നെ വലിയ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.